السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيد المرسلين وآل كل والصحابة أجمعين. أقسام الرياء ثلاثة كلها علة في الدين. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അമലുകൾ ശരിയാകണമെങ്കിൽ ഇഖ്ലാസ് ഉണ്ടാകണമെന്നും ഇഖ്ലാസ് ഇല്ലാത്ത അമലുകൾ തള്ളപ്പെടുമെന്നും നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. എന്താണ് ഇഖ്ലാസ്? അഖ്ലിസ് വദാ അല്ലാ തുരീദ ബിതാഅതി ഇല്ല التقرب من إلهك ذي الكلاء. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ അല്ലാ തുരീദ ബിതാഅത്തിൻ, നീ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ കൊണ്ട് നീ ഉദ്ദേശിക്കാതിരിക്കലാണ്. ഇല്ല തഖർറുബ മിൻ ഇലാഹിക, നാഥനായ അള്ളാഹുവിനോടുള്ള നിന്റെ ഇലാഹിനോടുള്ള അടുപ്പത്തെ അല്ലാതെ മറ്റൊന്നും ഉദ്ദേശിക്കാതിരിക്കലാണ് ഇഖ്ലാസ്. ഇപ്പൊ ഏതൊരു സൽക്കർമ്മം ചെയ്യുമ്പോഴും അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം അള്ളാഹുവിനോട് ഇതിലൂടെ എനിക്ക് റബ്ബുമായിട്ടുള്ള അടുപ്പം കൂടണം എന്നുള്ള നിയ്യത്തിലാകണം ഓരോ അമലും ചെയ്യേണ്ടത്. അല്ലാതെ 1000 രൂപ സ്വതക്ക ചെയ്യുമ്പോൾ ഇതിപ്പോ 1000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അള്ളാഹു 10,000 രൂപയായിട്ട് തിരിച്ചു തരും, അല്ലെങ്കിൽ 1000 രൂപ സംഭാവന ചെയ്തിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ നടക്കണം, ഇങ്ങനെയൊക്കെ ദുന്യാവ് സ്വപ്നം കണ്ടുകൊണ്ട് ഒക്കെ സ്വതക്ക ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ മറ്റ് ഏതൊരു സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അതിൻ്റെ പിന്നിലൊക്കെ എന്തെങ്കിലും ലക്ഷ്യങ്ങൾ, അള്ളാഹുവിനോടുള്ള അടുപ്പം എന്നതല്ലാത്ത മറ്റെന്തെങ്കിലും ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് ചെയ്യുന്ന അമലുകളൊക്കെയും അത് ഫലം കുറഞ്ഞതായി മാറും. ചിലത് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടാതെ നമ്മുടെ മുഖത്തേക്കെടുത്തെറിയപ്പെടുന്ന, ആഖിറത്തിൽ ചെല്ലുമ്പോൾ അതിലൊന്നും പ്രതിഫലം ലഭിക്കാതെ നമ്മൾ നിരാശപ്പെടേണ്ടുന്ന ഒരവസ്ഥയുണ്ടാകും. അപ്പോ നമ്മുടെ അമലുകൾ കുറ്റമറ്റതാക്കാൻ ആവശ്യമായ കാര്യങ്ങൾ നാം അറിഞ്ഞിരിക്കണം. നമ്മളെ ഏതെല്ലാം ചിന്തകൾ കൊണ്ട് നമ്മുടെ അമലുകൾ ഫലമില്ലാതായി പോകും എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കുകയും അതിനനുസരിച്ച് നാം മുന്നോട്ട് നീങ്ങുകയും ചെയ്യണം. മഹാന്മാര് പറഞ്ഞു തരുന്നു, ഇഖ്ലാസോടുകൂടെയാണ് അമലുകൾ ചെയ്യേണ്ടത്. ഇഖ്ലാസിനെതിരായ രിയാ എന്ന സംഗതി അമലുകളിൽ വന്നുപോയി കഴിഞ്ഞാൽ ആ അമലുകൾ സ്വീകരിക്കപ്പെടില്ല. രിയാ മൂന്ന് വിധമുണ്ട്. മൂന്നും ദീനിന് കുഴപ്പമുണ്ടാക്കുന്നതാണ്. അൽ അവ്വലു വഹുവ അഅ്ലമുഹാ, ഒന്നാമത്തത് അത് വളരെ ഗൗരവമുള്ളതാണ്. അതൊരു കാരണവശാലും അമലുകൾ വരാൻ പാടില്ല. അത് അൻ യഖ്സുദ ബി അമലിഹിൽ ഖൽഖ വലൗലാഹും ലം യഅമൽ, അവന്റെ അമലുകൊണ്ട് ഖൽഖിനെ, സൃഷ്ടികളെ ഉദ്ദേശിക്കുക. അമലുകൊണ്ട് സൃഷ്ടാവിനെയല്ല ഉദ്ദേശിക്കുന്നത്, അമലുകൾ കൊണ്ട് സൃഷ്ടികളെ ഉദ്ദേശിക്കുക. വലൗലാഹും ലം യഅമൽ എന്ന് പറഞ്ഞാൽ അവർ ഇല്ല എങ്കിൽ ഇവൻ അത് ചെയ്യില്ല, അമല് ചെയ്യില്ല. ഉദാഹരണത്തിന് ഒരു സദസ്സിൽ വെച്ച് ഒരു സംഭാവന ചോദിക്കുമ്പോൾ, ഏതെങ്കിലും കാര്യത്തിന് വേണ്ടി ദീനി വിഷയങ്ങൾക്ക് ഒരു സഹായം ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ, അതൊരു സദസ്സിൽ വെച്ചാകുമ്പോൾ പല ആളുകളും വലിയ വലിയ തുകകൾ വാഗ്ദാനം ചെയ്യാറുണ്ട്, പറയാറുണ്ട്. കാരണം അവിടെ ഒരുപാട് ആളുകളുണ്ട്, അവരുടെയൊക്കെ മുന്നിൽ ഇവൻ മാന്യനാകലാണ് അതുകൊണ്ട് ലക്ഷ്യം. എന്നാൽ ഇവന്റെ വീട്ടിൽ ചെന്ന് സ്വകാര്യമായിട്ട് ആ വിഷയ സംബന്ധമായി നമ്മൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ ഇന്ന് 1 ലക്ഷം രൂപ പറഞ്ഞയാള് ചിലപ്പോൾ 1000 രൂപയായിരിക്കും അയാൾ സ്വകാര്യ സംഭാഷണത്തിൽ നമ്മോട് വാഗ്ദാനം ചെയ്യുന്നത്. അപ്പോൾ അയാളെ ആ 1 ലക്ഷം രൂപ സദസ്സിൽ വെച്ച് വാഗ്ദാനം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണ്? ജനങ്ങൾ തന്നെ ശ്രദ്ധിക്കുന്നു, അവരുടെ മുന്നിൽ തനിക്ക് പ്രശംസ ഉണ്ടാവുക. ഇത് ജനങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് അവൻ ഈ അമൽ ചെയ്തത്. ഇത് വളരെ ഗൗരവമായ, അത് ശിർക്കാണ്. അമലുല്ലി അജലിന്നാസി ശിർകുൻ തർക്കുഹു ലിന്നാസി ദാക ഹുവ റിയാഉ സബഹ്ലലാ. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ അദിക്കിയിൽ പറയുന്നു, അമലുല്ലി അജലിന്നാസി ശിർക്കുൻ, ജനങ്ങളെ കാണിക്കാൻ വേണ്ടി അമൽ ചെയ്യുക എന്നത് അത് ഷിർക്കാണ്. ഷിർക്കുൽ അസ്ഗർ എന്നാണ് റിയാഇനെ കുറിച്ച് പറയുന്നത്. ചെറിയൊരു ഷിർക്കാണ്. ഷിർക്ക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അള്ളാഹുവിന് വേണ്ടി ചെയ്യേണ്ട ഇബാദത്തുകൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുമ്പോഴാണ് അത് ഷിർക്കായി മാറുന്നത്. അപ്പോ ഇവിടെ ഇവൻ ചെയ്യുന്ന അമലുകൾ കൊണ്ട് അള്ളാഹുവിനെയല്ല ഉദ്ദേശിക്കുന്നത്, ജനങ്ങളെയാണ്. അപ്പൊ അത് ഷിർക്കാണ്, ഷിർക്കുൽ അസ്ഗർ, അതൊരു ചെറിയ ഷിർക്കാണ്. അപ്പൊ റിയാഇന്റെ ഏറ്റവും ഗൗരവം കൂടിയ ഒരു ഭാഗമാണ് റിയാഇന്റെ ഒന്നാമത്തെ ഈ പറഞ്ഞത്, ജനങ്ങൾക്ക് വേണ്ടി അമൽ ചെയ്യുക. രണ്ടാമത്തത് പ്രശംസയ്ക്ക് വേണ്ടിയും ജനങ്ങളുടെ മുന്നിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കാനും ഒക്കെയാണിത് ചെയ്യുന്നത്. പക്ഷേ വലൗലം യഅലംഹു നാസു, അതിപ്പോ ജനങ്ങൾ കാണണം എന്നൊന്നുമില്ല അയാൾക്ക്, ജനങ്ങളെ ഇപ്പൊ കാണിക്കണമെന്നില്ല, ജനങ്ങൾ അറിഞ്ഞെങ്കിലേ അയാൾ ചെയ്യുന്നില്ല. ഇതുകൊണ്ട് ഭാവിയിൽ അയാൾക്ക് പ്രശംസ ഉണ്ടാകണം, അതാണ് ഇയാളുടെ ലക്ഷ്യം. അതായത് രാത്രി സമയത്ത് എഴുന്നേറ്റ് ഇയാൾ നമസ്കരിക്കുന്നു, അയാൾ വലിയ ദിക്റുകൾ, സ്വലാത്ത്, നമസ്കാരം, അങ്ങനെ വേണ്ടുന്ന ഇബാദത്തുകളൊക്കെ ഇയാൾ ചെയ്യുകയാണ്. ഇതാരും കാണുന്നില്ല. പക്ഷേ ഇതിലൂടെ ഇയാൾ ലക്ഷ്യം വെക്കുന്നത് എന്താണ്? ഭാവിയിൽ ഇയാൾ ഈമാനികമായി ഈ അമലുകൾ ചെയ്യുമ്പോൾ ഉയർച്ച ഉണ്ടാവുകയും അങ്ങനെ ജനങ്ങൾക്കിടയിലൊക്കെ വലിയ സ്ഥാനവും മാനവും ഒക്കെയുള്ള വലിയൊരാളായി മാറാനും ഇതൊക്കെയാണ് ഇയാളുടെ ഉദ്ദേശമെങ്കിൽ അതും ശരിയായ നീയത്തിലുള്ള അമല് അല്ല. അത് അള്ളാഹുവിനെ ഉദ്ദേശിച്ച് ചെയ്യുന്നതല്ല. ഇത് അമലുകൾ ചെയ്യുമ്പോൾ അമലുകളുടേതായ ആ ഫലമെന്നോണം ഇയാളിൽ ആത്മീയ വളർച്ചയുണ്ടാവുകയും അങ്ങനെ ജനങ്ങൾക്കിടയിലൊക്കെ ഇയാൾ സ്വീകാര്യനായി മാറുകയും ചെയ്യുന്ന ഒരവസ്ഥ. അപ്പൊ പരമമായ ലക്ഷ്യം ഇയാൾക്കിതുകൊണ്ട് ജനങ്ങൾക്കിടയിൽ നല്ല അംഗീകാരമുണ്ടാകലാണ് ഇയാളുടെ മനസ്സിന്റെ ഉദ്ദേശം. അതാണ് ഈ ഉറക്കമൊഴിഞ്ഞും ഇയാൾ അമൽ ചെയ്യാൻ തയ്യാറാകുന്നത്. അപ്പോ അല്ലെങ്കിൽ ഇപ്പോ ആരും കാണാതെയാണ് ഇയാൾ സ്വതക്ക ചെയ്യുന്നത്. പക്ഷേ ഭാവിയിൽ ഇത് അറിയപ്പെടുകയും താനാണിതിന്റെ പിന്നിൽ എന്ന് മറ്റുള്ളവർ അറിയുമ്പോൾ ഇയാൾക്ക് ഉണ്ടാകുന്ന അംഗീകാരത്തിന്റെയും മറ്റും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇയാളിത് ചെയ്യുന്നത്. ഇവിടെ ജനങ്ങൾ കാണാൻ വേണ്ടിയിട്ടല്ല ചെയ്യുന്നതെങ്കിലും ഭാവിയിൽ ഇയാൾ അത് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത് എന്നതുകൊണ്ട് ഇതും രിയാ ആണ്. ഇതുകൊണ്ട് അമലുകൾ നിഷ്ഫലമായി പോകും. അള്ളാഹുവിൻ്റെ അടുത്ത് സ്ഥാനമില്ലാതെ അള്ളാഹു സ്വീകരിക്കാത്ത ഒരവസ്ഥ ഈ അമലിനും സംഭവിക്കും. ഇനി മൂന്നാമത്തെ വകുപ്പ് പറയുന്നതിന് മുമ്പായിട്ട് ഇതുമായി ബന്ധപ്പെട്ട, ഇപ്പൊ ജനങ്ങളെ കാണിക്കാൻ വേണ്ടി അമൽ ചെയ്തു കഴിഞ്ഞാൽ അത് ശിർക്ക്. ഇനി ജനങ്ങൾ കാണുമല്ലോ എന്ന് കരുതിയിട്ട് അത് ഉപേക്ഷിച്ചാലോ, വതർക്കുഹു ലിന്നാസി ഹുവ റിയാഉ. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പറയുന്നു, ഈ ആളുകളൊക്കെ നിൽക്കുന്നതിൽ ഇപ്പൊ ഞാൻ ഇവിടെ വെച്ച് ഒരു സദസ്സിൽ വെച്ചൊരു സംഭാവന കൊടുക്കേണ്ട ഒരു ഘട്ടം വന്നു. അപ്പോൾ ഇയാൾ നോക്കുമ്പോൾ ആളുകൾ, ഞാൻ ഇത് ഇവിടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങളൊക്കെ അറിയും, അതുകൊണ്ട് കൊടുക്കണ്ട എന്ന് കരുതി അയാൾ കൊടുക്കുന്നില്ല. ഇത് റിയാ ആണ്. കാര്യം എന്താ? അവിടെ ഇയാൾ ജനങ്ങളെ പരിഗണിക്കുന്നു. ജനങ്ങളെ പരിഗണിക്കുകയേ ചെയ്യാൻ പാടില്ല. അള്ളാഹുവിനെ ലക്ഷ്യം വെച്ച് ചെയ്യുന്ന ആള് അത് മറ്റാരെങ്കിലും കാണുന്നുണ്ടോ കാണുന്നില്ലേ എന്നത് ശ്രദ്ധിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇവന്റെ ലക്ഷ്യം അള്ളാഹു ആണല്ലോ. അപ്പൊ ആൾക്കാർ കാണും, ഞാൻ ഇവിടെ വെച്ച് ചെയ്തു കഴിഞ്ഞാൽ ആളുകൾ കാണുമെന്ന് കരുതിയിട്ട് അമലുകൾ ഒഴിവാക്കാൻ പാടില്ല. അതിന്റെ റിയാ ആണ്. ഇമാനു മർഇ ലാ യകൂനു തകാമുല ഹത്താ യറാ നാസം ബിഇബിലിൻ മുസ്സിലാ. ഒരു മനുഷ്യന്റെ ഈമാൻ അത് കമാലിയത്തിലെത്തണമെങ്കിൽ, അതൊരു സമ്പൂർണ്ണ അവസ്ഥയിലായി എന്ന് പറയണമെങ്കിൽ അയാൾ ജനങ്ങളെയെല്ലാം, അയാളൊരു അമൽ ചെയ്യുമ്പോൾ അയാളുടെ മുന്നിൽ നിൽക്കുന്ന ആളുകൾ കാണുമോ കാണില്ലേ അങ്ങനെയുള്ളൊരു ചിന്തയൊന്നും അയാൾ വരാൻ പാടില്ല. ഒരു കഴുത അല്ലെങ്കിൽ വീട്ടിൽ വളർത്തുന്ന ഒരു പശു, അത് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അതിൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് നമ്മൾ ഒരാൾക്ക് 1,00,000 രൂപ സ്വതക്ക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആരെങ്കിലും വിചാരിക്കാറുണ്ടോ, ഈ പശു ഒന്ന് കണ്ടോട്ടെ, ഞാൻ ശരിക്ക് സ്വതക്ക ചെയ്യുന്ന ആളാണ് എന്ന് നമ്മൾ ആരെങ്കിലും വിചാരിക്കാറുണ്ടോ? വിചാരിക്കാറുള്ള കാര്യം, പശുവിന് അങ്ങനത്തെ ഒരു ബോധവും പശു കണ്ടിട്ട് നമുക്കൊരു ഉയർച്ചയൊന്നും ഇല്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് അങ്ങനെ മൃഗങ്ങൾ കാണട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ അവയെ കാണിക്കാൻ വേണ്ടി ഒന്നും ചെയ്യാറില്ലല്ലോ. ഇതുപോലെ ജനങ്ങളെയും കാണണം. എന്ന് ജനങ്ങളെ പുച്ഛിക്കണമെന്നല്ലേ പറഞ്ഞത്. ജനങ്ങൾ കാണുമ്പോഴും നമുക്ക് ഈ ഒരു വികാരമേ ഉണ്ടാകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അവർ കാണുന്നുണ്ട് എന്ന നിലയ്ക്ക് കുറച്ച് കൂടുതൽ കൊടുക്കാനോ ആരും കാണാനില്ല എന്ന് കരുതിയിട്ട് കുറയ്ക്കാനോ ഒന്നും പാടില്ല. ആ ഒരു വികാരം ഒരു മൃഗങ്ങൾ മുന്നിൽ നിൽക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന മാനസികാവസ്ഥ എന്താണോ അതുപോലെ ആയിരിക്കണം ജനങ്ങളുടെ മുന്നിൽ വെച്ചും നമ്മൾ അമലുകൾ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകേണ്ടത്. നമ്മുടെ ലക്ഷ്യം അള്ളാഹു മാത്രമായിരിക്കണം. അള്ളാഹുവിനോടുള്ള അടുപ്പം ഇത് മാത്രമായിരിക്കണം അമലുകളിലെ പിന്നിലുള്ള ലക്ഷ്യം. അതാണ് ഇഖ്ലാസ്. അതിനെതിരായി വരുന്ന ചിന്തകളൊക്കെ റിയാ ആണ്. അപ്പോൾ ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്യൽ റിയാ ആണ്. ജനങ്ങൾ കാണുന്നില്ലെങ്കിലും പിന്നീട് അവരെന്നുള്ള പ്രശംസയും മറ്റൊക്കെ ലഭിക്കും എന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് അവർ കാണുന്നില്ലെങ്കിലും രഹസ്യമായിട്ടൊക്കെ അമൽ ചെയ്യുന്നു, പിന്നീടത് ജനപ്രശംസയിലേക്ക് കൊണ്ടെത്തിക്കും എന്ന ആ ലക്ഷ്യം മനസ്സിൽ വെച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ട് ഇപ്പൊ ചില അമലുകളുടെ പ്രതിഫലം വായിച്ചു. ഈ ദിക്ർ അല്ലെങ്കിൽ ഈ സ്വലാത്ത് ഇത്ര ദിവസം ഇന്ന രീതിയിലൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ നല്ല അംഗീകാരമുണ്ടാകും എന്നൊക്കെ എവിടെന്നെങ്കിലും വല്ല കിതാബിലോ പുസ്തകങ്ങളിലോ ഒക്കെ വായിച്ചു. അപ്പോൾ മുതൽ അങ്ങനെ ജനങ്ങളൊക്കെ എന്നെ അംഗീകരിക്കുകയും എന്നെ ബഹുമാനിക്കുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാകുമെങ്കിൽ അങ്ങനെ അതിനു വേണ്ടിയിട്ട് ഇയാൾ ഈ അമൽ ചെയ്യുകയാണ്. അത് രിയാ ആണ്. അത് ജനങ്ങളെ പ്രശംസയ്ക്ക് വേണ്ടിയാണ് അവൻ ചെയ്യുന്നത്. ലാ തത്ലുബൻ ഇൻദൽ മുഹൈമിനി മൻസില ഇൻ കുന്ത തത്ലുബു ഇൻദ നാസിം മൻസില. ലാ തത്ലുബൻ ഇൻദൽ മുഹൈമിനി മൻസില, അള്ളാഹുവിന്റെ അടുത്ത് ഒരു സ്ഥാനവും നീ പ്രതീക്ഷിക്കണ്ട. ഇൻ കുന്ത തത്ലുബു ഇൻദ നാസിം മൻസില, ജനങ്ങളുടെ അടുക്കൽ നീ സ്ഥാനം മോഹിക്കുകയാണെങ്കിൽ, ആൾക്കാരുടെ മുന്നിൽ നിനക്ക് സ്ഥാനം വേണമെന്ന് നീ ആഗ്രഹിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അടുത്ത് ഒരു സ്ഥാനവും നീ ആഗ്രഹിക്കേണ്ടതില്ല. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ റിയാഇന്റെ മൂന്നാമത്തെ വകുപ്പിലേക്ക് പ്രവേശിക്കാം. ഈ മൂന്നാമത്തെ വകുപ്പ് പറയുമ്പോൾ നമ്മൾക്കൊക്കെ അത് ഉള്ളതാണ്. സാധാരണ മുസ്ലിമീങ്ങൾക്ക്, സാധാരണ വിശ്വാസികൾക്കൊക്കെ ഉള്ള സംഗതിയാണ്. പക്ഷേ മഹാന്മാരെ സംബന്ധിച്ചിടത്തോളം അതില്ലാത്തതുമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നല്ലതാണ്, മഹത്തുക്കളെ സംബന്ധിച്ചിടത്തോളം അത് മോശമാണ്, രിയാ ആയിട്ട് വരും. നമുക്ക് ഇഖ്ലാസും മഹത്തുക്കൾക്ക് റിയാവുമായിട്ട് വരുന്ന അതാണ് മൂന്നാമത്തെ വകുപ്പ്. അതിനെക്കുറിച്ച് പറയാം. അതെന്താണ്? അസാലിസു, റിയാഇന്റെ മൂന്നാമത്തെ വിഭാഗം, അൻ യഅമല ലില്ലാഹി വയർജുവ അലാ അമലിഹി സവാബ വറഫഅൽ ഇഖാബ്. അള്ളാഹുവിന് വേണ്ടിയാണ് ഇവൻ അമൽ ചെയ്യുന്നത്, വേറെ ആരെയും കാണിക്കാൻ വേണ്ടി മറ്റൊന്നും ലക്ഷ്യം വെച്ചുകൊണ്ടല്ല, അള്ളാഹുവിന് വേണ്ടിയാണ് ചെയ്യുന്നത്. അവന്റെ അമലിന്റെ പേരിൽ അവൻ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഫലത്തെ പ്രതീക്ഷിക്കുന്നു. വറഫു അൽ ഇഖാബ്, ഈ അമൽ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ശിക്ഷ അത് എനിക്ക് മാറിക്കിട്ടണം, അതുണ്ടാകാൻ പാടില്ല. അപ്പൊ അള്ളാഹുവിന്റെ ശിക്ഷയെ ഭയന്നുകൊണ്ടും അമൽ ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഫലത്തെ മോഹിച്ചുകൊണ്ടും അമൽ ചെയ്യുക. ഇങ്ങനെയാണല്ലോ സാധാരണ ആളുകളൊക്കെ അമൽ ചെയ്യുന്നത്. ഈ ഒരു ലക്ഷ്യത്തിലാണ്, അള്ളാഹുവിന്റെ അടുത്തുനിന്ന് കൂലി കിട്ടണം, അല്ലെങ്കിൽ പടച്ചോന്റെ ഭാഗത്തു നിന്നുള്ള ശിക്ഷ കിട്ടരുത്, അഥവാ സ്വർഗത്തിൽ പ്രവേശിക്കണം, അല്ലെങ്കിൽ ഇത് കാരണമായി നരകത്തിൽ പോകേണ്ടി വരരുത്. ഈ ഒരു ലക്ഷ്യത്തിലാണ് പല ആളുകളും, അധികം ആളുകളും അമൽ ചെയ്യുന്നത്. വഹാദൻ നൗഉ ജയ്യിദും മിൻ വജിഹിൻ വമഅലൂലും മിൻ വജിഹിൻ. ഇത് ഒരു നിലയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണ്. ഏത് നിലയ്ക്ക്? സാധാരണ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഇഖ്ലാസാണ്. ഇതവർ അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്നതാണ്, അള്ളാഹുവിന്റെ പ്രതിഫലം ഉദ്ദേശിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ ശിക്ഷ ഭയന്നുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന അമലാണ്. ഇതിപ്പം സാധാരണ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഇഖ്ലാസാണ്. എന്നാൽ വഇൻദൽ ആരിഫീന റിയാ, ആരിഫീങ്ങൾ, മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കൾ ആരിഫീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവര് ഇത് രിയാ ആയിട്ട് കൂട്ടും. കാര്യം ഇത് അള്ളാഹുവിന് വേണ്ടി ഒറിജിനലായിട്ടും പറയാൻ പറ്റില്ല, അള്ളാഹുവിന് വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന് പറയാൻ പറ്റില്ല. കാര്യം പ്രതിഫലം സ്വർഗം, അതുപോലെ നരകം, ഇതൊക്കെ അള്ളാഹുവിന്റെ പടപ്പുകളാണ്, അള്ളാഹു സൃഷ്ടിച്ചതാണ്. അപ്പൊ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കേണ്ട അവസ്ഥ ആരിഫീങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അവർ അങ്ങനെ ചെയ്യുകയേയില്ല. അവർ ചെയ്യുന്നത് അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി മാത്രമാണ്. അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി, അള്ളാഹുവിനെ അനുസരിക്കാൻ വേണ്ടി അവർക്ക് സ്വർഗം കൊടുക്കണമെന്നോ അല്ലെങ്കിൽ നരകം കാണിച്ച് പേടിപ്പിക്കേണ്ട ഒരാവശ്യമോ അള്ളാഹുവിന്റെ ആരിഫീങ്ങൾക്കില്ല. മഹത്തുക്കളെ സംബന്ധിച്ചിടത്തോളം അവർ അള്ളാഹുവിനെ ആരാധിക്കുന്നത്, അനുസരിക്കുന്നത് ഒന്നും അള്ളാഹുവിൽ നിന്നും ഒന്നും ആഗ്രഹിക്കാതെ അള്ളാഹുവിന്റെ വജിഹിനെ മാത്രം, അള്ളാഹുവിനോടുള്ള അടുപ്പത്തെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ്. മഹാനായ ജുനൈദ് ബഗ്ദാദി റളിയല്ലാഹു അൻഹു, അബുൽ ഹസൻ സരീ സുഖ്തി റളിയല്ലാഹു അൻഹുവിന്റെയും ഇടയിലുള്ള ഒരു സംഭാഷണം മുമ്പൊരു വോയിസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വിഷയം യഥാർത്ഥ മനുഷ്യർ 1000 പേരിൽ ഒരാൾ മാത്രമോ എന്നുള്ള ആ പ്രഭാഷണം കേൾക്കുകയാണെങ്കിൽ ഇതിന്റെ വിഷയം കുറച്ചുകൂടി നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോ അവിടെ പറയുന്നത് എന്താണ്? മഹത്തുക്കൾ അള്ളാഹുവിനെ ആരാധിക്കുന്നത് അവർ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഫലം പ്രതീക്ഷിച്ചോ അല്ലെങ്കിൽ നരകത്തിൽ പോകേണ്ടി വരുമെന്നുള്ള ഭയന്നിട്ടൊന്നുമല്ല. ഞാൻ അള്ളാഹുവിനെ ആരാധിക്കാൻ കടമപ്പെട്ടവനാണ്. അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് ഒന്നും ആഗ്രഹിക്കാതെ തന്നെ, പ്രതീക്ഷിക്കാതെ തന്നെ നിസ്വാർത്ഥമായി നിഷ്കളങ്കമായി അള്ളാഹുവിനെ ആരാധിക്കേണ്ടവരാണ് ഞങ്ങൾ. അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഫലങ്ങൾ മോഹിച്ചിട്ട് അള്ളാഹുവിനെ ആരാധിക്കലും അതും ശരിക്കും അതൊരു ഇഖ്ലാസ് ഉള്ളതല്ല എന്നാണ് മഹത്തുക്കൾ ചിന്തിക്കുന്നത്. സാധാരണ കാരെ സംബന്ധിച്ചിടത്തോളം ഇത് അവരുടെ അമലുകൾക്ക് തടസ്സം ഉണ്ടാക്കില്ല, അമലുകൾ ശരിയാകും, രിയാ ആയിട്ട് കൂട്ടില്ല. പക്ഷേ മഹത്തുക്കളെ സംബന്ധിച്ചിടത്തോളം ഇതും രിയാ ആണ്. അപ്പോ ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മൾ ഏതൊരു അമൽ ചെയ്യുമ്പോഴും അതിൻ്റെ പിന്നിൽ അള്ളാഹുവിനോടുള്ള അടുപ്പം മാത്രം ഉദ്ദേശിച്ച് ചെയ്യുക. എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു 100,000 ഉദ്ദേശങ്ങളും ദുനിയാവിൽ തന്നെ പല പല കാര്യങ്ങൾ നേടാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് സദഖ ചെയ്യുക, അല്ലെങ്കിൽ ദിക്റുകൾ ചൊല്ലുക, അല്ലെങ്കിൽ മറ്റുള്ള അള്ളാഹുവിൻ്റെ ഇബാദത്തിലായി കഴിഞ്ഞുകൂടുക. ഒരാൾ അള്ളാഹുവിൻ്റെ ത്വാഅത്തിലായി ഇബാദത്തിലായി ഒരു മനുഷ്യൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ദുനിയാവ് അവൻ്റെ പുറകെ വരും എന്നുണ്ട് ഹദീസിൽ. അപ്പൊ ഇത് പഠിച്ചിട്ട് ഒരാൾ എന്ത് ചെയ്യുക? അങ്ങനെ ചുളുവിൽ ദുനിയാവ് അടുത്ത് വരാൻ വേണ്ടിയിട്ട് ഇയാൾ എന്ത് ചെയ്യാണ്? അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കാൻ തയ്യാറാക്കുകയാണ്. അതും യഥാർത്ഥത്തിൽ ഇയാൾക്ക് തോന്നും ഞാൻ അള്ളാഹുവിന് വേണ്ടി ഇബാദത്തിൽ കഴിയുകയാണ് എന്നാണ് ഇയാൾ ചിന്തിക്കുന്നത്. പക്ഷേ ഇയാളുടെ ലക്ഷ്യം എന്താണ്?
ഇയാളുടെ ദുനിയാവിലെ ജീവിതമൊക്കെ റാഹത്തായിട്ട് പോകണം. അതിന് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇയാളുടെ ശരീരം ഇയാളെ കൊണ്ട് അതങ്ങനെ ചെയ്യിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നഫ്സിന് ഒരുപാട് ചതികൾ ഇതിന്റെ മറഞ്ഞു കിടപ്പുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ യഹിയ പോലുള്ള ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോഴാണ് നഫ്സിന്റെ കള്ളക്കളികൾ ഒരുപാട് മനസ്സിലാകുന്നത്. ഒരു മഹാനവറുകൾ, അദ്ദേഹം 30 വർഷം അള്ളാഹുവിന്റെ ഭവനത്തിൽ വന്ന് ജമാഅത്തായിട്ട് ഒന്നാം സഫിൽ നമസ്കരിക്കുമായിരുന്നു. 30 വർഷവും ഒന്നാം സഫിൽ കറക്റ്റ് എല്ലാ നമസ്കാരത്തിനും ജമാഅത്തായിട്ട് വരും, പങ്കെടുക്കും. ഈ മനുഷ്യൻ ഒരു ദിവസം ഒരു നമസ്കാരത്തിന് രണ്ടാം സഫിലായിപ്പോയി. എന്തോ ഒരു തിരക്ക് മൂലം അദ്ദേഹം രണ്ടാം സഫിലായിപ്പോയി. രണ്ടാം സഫിലായി ഏക നമസ്കാരം. അപ്പോൾ തന്നെ അദ്ദേഹത്തിന് വല്ലാത്തൊരു ചളുപ്പ്, ഒരു നാണം, എന്തൊക്കെയോ ഒരു വല്ലായ്മ. അപ്പൊ ആൾക്കാർ എന്നെ കുറിച്ച് എന്ത് വിചാരിക്കും, ഞാൻ എല്ലാവർക്കും നാട്ടിൽ തന്നെ 30 വർഷം കൊണ്ട് ഒരാൾ ഒന്നാം സഫിൽ ഇമാമിന്റെ പുറകെ നിൽക്കുന്ന ഒരാളാണെങ്കിൽ അയാളെ കുറിച്ചൊരു പ്രത്യേക പേര് തന്നെ നാട്ടുകാരുടെ ഇടയിലുണ്ടാവും. അത്രയ്ക്കും ഫേമസ് ആയ ഒരാളാണ്. അങ്ങനെ വരുമ്പോൾ ഈ മനുഷ്യൻ രണ്ടാം സഫിൽ ഒരു ദിവസം ആയിക്കഴിഞ്ഞാലോ ആൾക്കാർക്കിപ്പോ ഒന്നും സംഭവിക്കില്ല, അയാൾക്ക് എന്തോ ഒന്ന് അത്യാവശ്യം എന്തോ പറ്റിയിട്ടുണ്ട് ആൾക്കാർ കരുതുള്ളൂ. പക്ഷേ നമ്മുടെ ശരീരം അത് നമ്മളെ ഞാൻ ആൾക്കാരുടെ മുന്നിൽ നിന്ന് ഇങ്ങനെയൊക്കെ ഒരു ചമ്മൽ, ഒരു നാണം, ആൾക്കാരെന്ത് വിചാരിക്കും, ഇങ്ങനെയൊക്കെ ഒരു തോന്നല് വരികയാണെങ്കിൽ അങ്ങനെ വന്നു അദ്ദേഹത്തിന്. അപ്പോഴാണ് മാനവർക്ക് മനസ്സിലായതല്ല, ഇത്രയും നാളെ എന്നെ ഒന്നാം സഫിൽ കൊണ്ടു നിർത്താൻ വേണ്ടിയിട്ട് ഈ എൻ്റെ ശരീരം എന്നെ സഹായിച്ചിരുന്നത്, അതിന് ജനങ്ങൾക്കിടയിൽ ഒരു അംഗീകാരം കിട്ടും എന്ന നിലയ്ക്കാണ് എന്നെ കൊണ്ടത് ചെയ്യിച്ചിരുന്നത്. ഇപ്പോ ആ രണ്ടാം സഫിലായപ്പോഴാണല്ലോ അതിൻ്റെ ആ ചമ്മലും അതിൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു പ്രത്യേക അവസ്ഥയൊക്കെ കണ്ടപ്പോഴാണ് മഹാന് മനസ്സിലായത്, ഇതെൻ്റെ ശരീരത്തിൻ്റെ കള്ളക്കളി ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എന്നെ ഈ ഒരു അമലിന് വേണ്ടിയിട്ട് നിർബന്ധിച്ച് കറക്റ്റ് സമയത്ത് കൊണ്ടുവന്നിരുന്നത് എന്ന് നഫ്സിന്റെ ഒരു പങ്കും കൂടി ഇതിനകത്തുണ്ടായിരുന്നു എന്ന് മഹാനവർ മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തെന്നറിയോ? ആ 30 വർഷത്തെ നമസ്കാരവും ഖളാ വീട്ടി എന്നാണ് മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ ഇഹ്യയിൽ രേഖപ്പെടുത്തുന്ന ഒരു ചരിത്രമാണ്. അപ്പോൾ ഈ അമലുകൾ ശരിയായി കിട്ടണമെങ്കിൽ അത് നമ്മുടെ നഫ്സിന്റെ ചതിയിൽ നിന്നും മോശമായ ചിന്തകളിൽ നിന്നൊക്കെ ശരിയായി അത് പൂർണ്ണ ഇഖ്ലാസുള്ള അമലായി തീരണമെങ്കിൽ ഒരുപാട് ശ്രദ്ധിക്കേണ്ടി വരും. ഒരുപാട് ആ വിഷയം നാം പഠിക്കുകയും അതനുസരിച്ച് മുന്നേറുകയും ചെയ്യേണ്ടതുണ്ട്. അല്ലെങ്കിൽ പല നിലയ്ക്കും നമ്മളെ പിശാച് വഴിതെറ്റിക്കും. നമ്മുടെ അമലിന്റെ ആ നിഷ്കളങ്കത, ഇഖ്ലാസ് നഷ്ടപ്പെടുത്തിക്കളയും. അതിലൂടെ നമ്മളെ അമലുകളെല്ലാം നിഷ്ഫലമായി പോകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. പൂർണ്ണമായ ഇഖ്ലാസോടെ അള്ളാഹുവിന്റെ വജ്ഹിനെ ഉദ്ദേശിച്ചുകൊണ്ട് അമൽ ചെയ്യാനുള്ള അറിവും അതിനുള്ള തൗഫീഖും അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ബിഹഖ് സല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം വസല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.